Hi, hello, welcome to my channel Mommy MomentZzzz. എല്ലാം എടുത്തിട്ടില്ലേ? Pen, pencil, eraser, sharpener, compass, divider, scale, ആ എല്ലാം എടുത്തിട്ടുണ്ട്. Okay, thank you ma'am. ഇതറിയാം, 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 ഇതറിയാം. ഇത് ഇന്നലെ പഠിച്ചതാണല്ലോ. ആ അറിയാം. ഇതറിയാം, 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 ഇതറിയാം. ഓ, എല്ലാം അറിയാം. പെട്ടെന്ന് എഴുതാം. അപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ ചോദിച്ചിട്ടില്ലാത്ത ക്വസ്റ്റ്യൻസിനും കൂടെ ആൻസർ എഴുതി വെക്കാമല്ലോ. ആരതി, ആരതി, ആരതി. ഓ, വിളിക്കുന്നുണ്ടല്ലോ. കേൾക്കാത്ത പോലെ ഇരിക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിർത്തുമായിരിക്കും. ആരതി, ആരതി. ഓ, നിർത്തുന്നില്ലല്ലോ. തിരിഞ്ഞ് നോക്കാം, അല്ലെങ്കിൽ മനഃപൂർവ്വം നോക്കാത്തേന്ന് വിചാരിക്കും. എന്താ അഞ്ചാമത്തെയോ? നോക്കിയിരുന്നു, ഇപ്പം പറഞ്ഞുതരാം. അറിയില്ല. Ma'am, additional sheet. Thank you ma'am. ഇത് ആ ആ ആരതി, ആരതി. ഇവരൊക്കെ എന്തിനാ എന്നെ വിളിക്കുന്നത്? ഇവർക്കറിയാന്നുള്ളതങ്ങ് എഴുതിയാ പോരേ? എന്താ പത്താമത്തെയോ? അറിയില്ല. Ma'am, additional sheet. Aarathi, Aarathi. ഓ, എന്താ ആറാമത്തെയോ? അറിയില്ല. പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാനല്ലേ. Ma'am, additional sheet. Okay, എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്ത് കഴിഞ്ഞു. ഇനി ചോദിച്ചിട്ടില്ലാത്ത ഒന്ന് രണ്ട് ക്വസ്റ്റ്യനും കൂടെ ആൻസർ ചെയ്ത് വയ്ക്കാം. ടീച്ചറിനൊരു ഇമ്പ്രഷൻ കിട്ടുമല്ലോ. Ma'am, additional sheet. കുറച്ചുകൂടെ വലിയ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതാം. അതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അഡീഷണൽ ഷീറ്റ് വാങ്ങാമല്ലോ, എല്ലാവരും കാണുകയും ചെയ്യും. ഓ, ടീച്ചർ എൻ്റെ അടുത്ത് നിൽക്കുവാണോ? ടീച്ചർ അവിടെ എത്തിയിട്ട് വാങ്ങിക്കാം, എന്നാലേ എല്ലാവരും കാണുള്ളൂ.
Ma'am, additional sheet. എല്ലാവരും നോക്കിയില്ലേ? എല്ലാവരും തിരിഞ്ഞ് നോക്കിയല്ലോ. ഈ ധന്യ എന്താ തിരിഞ്ഞു നോക്കാത്തത്? ഇവൾക്ക് ഞാൻ അഡീഷണൽ ഷീറ്റ് വാങ്ങാൻ നിൽക്കുന്നൊന്ന് നോക്കിക്കൂടെ? ഇവിടെ എന്തുമാത്രം ഇത്ര എഴുതുന്നത്? Thank you ma'am. അടുത്ത പ്രാവശ്യം വാങ്ങിക്കുമ്പോൾ കുറച്ചുകൂടി ഉറക്കെ ചോദിക്കാം, അപ്പോൾ അവൾ തിരിഞ്ഞു നോക്കും. Ma'am, additional sheet. നോക്കി നോക്കി. ആ, എല്ലാവരും കണ്ടല്ലോ. Thank you ma'am. എല്ലാവരും കണ്ടല്ലോ. ഞാൻ പഠിച്ചിട്ടാണ് വന്നതെന്ന് എല്ലാവരും വിചാരിക്കും. Ma'am, additional sheet. ഒരു ക്വസ്റ്റ്യൻ പോലും അറിയത്തില്ലല്ലോ. ആരോട് ചോദിക്കും? ഈ ടീച്ചറൊന്ന് മാറിയിരുന്നെങ്കിൽ ആരെങ്കിലും ഒന്ന് വിളിക്കായിരുന്നു. ആരും തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. ഇവരൊക്കെ ഇത് എന്തോന്ന് എഴുതുന്ന ഇത്ര കാര്യമായിട്ട്? അശ്വതി, അശ്വതി, നാല് നാല് നാല്. അറിയില്ലേ? നീ മനഃപൂർവ്വം പറഞ്ഞു തരാത്തത് എനിക്കറിയാം. ഇവളിത് എന്തോന്നിരുന്നു പേപ്പർ ഇത്തിരി ചരിച്ച് വെച്ച് എഴുതിക്കൂടെ? നാലാമത്തെ എന്തോന്നിരിക്കുന്ന ബ്രെയിൻ എന്നാണോ? ബ്രെയിൻ എന്ന് തന്നെ എഴുതി വയ്ക്കാം. ശ്ശെ. സൗമ്യ, സൗമ്യ.
എന്താ അവിടെ?
അഞ്ചാ. ഒന്നുമില്ല ടീച്ചർ, വെള്ളം ചോദിച്ചതാ. ഓ. ക്വസ്റ്റ്യൻ തന്നെ എഴുതി വെച്ചാലോ? ആരെങ്കിലും തിരിഞ്ഞു നോക്കുന്നുണ്ടോ നോക്കാം. പേപ്പർ ഒന്ന് ചരിച്ചു വെച്ച് എഴുതൂ. ആ ആ. Keep quiet. ഈ ടീച്ചർ സമ്മതിക്കത്തില്ല. ഷോ, ഇതിന് പൊട്ടി. മര്യാദയ്ക്ക് പഠിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. ശ്ശേ.
ഓ, പേപ്പർ തീർന്നല്ലോ. എങ്ങനെ അഡീഷണൽ ഷീറ്റ് വാങ്ങും? ഇപ്പം വാങ്ങിച്ചാൽ എല്ലാവരും കാണും. ടീച്ചർ ഇങ്ങോട്ട് വരുമ്പോൾ വാങ്ങിക്കാം. ഓ, ഈ ടീച്ചർ വരുന്നില്ലല്ലോ, സമയം പോകുന്നു. എന്ത് ചെയ്യും? ഈ ടീച്ചറിന് എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചോദിച്ചുകൂടി അഡീഷണൽ ഷീറ്റ് വേണമെന്ന്? എൻ്റെ മുഖം കണ്ടാൽ അറിയില്ലേ? ഷോ, ഇപ്പം ഞാൻ എണീച്ചാൽ എല്ലാവരും കാണും. ഞാൻ ഒന്നും പഠിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കള്ളം പറഞ്ഞതാണെന്ന് എല്ലാവരും വിചാരിക്കും. പതുക്കെ എണീച്ച് ചോദിച്ചാലോ? പതുക്കെ ചോദിക്കാം. ഞാൻ ബാക്കിലായതുകൊണ്ട് ആരും കാണില്ലായിരിക്കും. Teacher, teacher, additional sheet, additional sheet, oh, additional sheet. അയ്യോ, എല്ലാവരും കണ്ടു കാണും. ഓ, എല്ലാവരും എന്നെ തന്നെ നോക്കുന്നു, കാണാത്ത പോലെ ഇരിക്കാം. Thank you ma'am. അയ്യോ, എല്ലാവരും എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചെന്തോ. ഇനി ചെറിയ അക്ഷരത്തിൽ എഴുതാം, അതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങണ്ടല്ലോ അഡീഷണൽ ഷീറ്റ്. ഓ, ആർക്കും ഹെൽപ്പൊന്നും വേണ്ടേ? ആരും ഒന്നും ചോദിക്കുന്നില്ലല്ലോ. എല്ലാവർക്കും എല്ലാത്തിൻ്റെ ആൻസറും അറിയുമോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ടീച്ചർ നിൽക്കുന്നുണ്ടായിരിക്കും ആരും ഒന്നും ചോദിക്കാത്ത. ഞാൻ ആരോട് പറഞ്ഞു കൊടുക്കും? എന്തായാലും എഴുതാം, ആരെങ്കിലും ചോദിക്കുന്നെങ്കിൽ പറഞ്ഞു കൊടുക്കാം. എന്താടാ? ഫൈവോ? Cerebellum, cerebellum. ആ, ഇനി ആരുമില്ലല്ലോ. ഫോറോ? Brain, brain, brain. ആ, എന്താടാ? പേപ്പർ നീക്കിക്കാനോ? എഴുതിക്കോ. കാണാവോ? ആ, പെട്ടെന്ന് എഴുതിക്കോ. ആ, എഴുതിയോ? ആ.
ഒമ്പതിന്റെ ആൻസർ അറിയില്ലല്ലോ. ഐശ്വര്യയോട് ചോദിച്ചാലോ? അവർ തിരിച്ചേതെങ്കിലും ക്വസ്റ്റ്യന്റെ ആൻസർ ചോദിക്കുമോ? ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാതിരുന്നാൽ പോരെ. എന്തായാലും ചോദിക്കാം. ഐശ്വര്യ, ഐശ്വര്യ, ഒമ്പതിന്റെ ആൻസർ ഇത്തിരി പറഞ്ഞു തരുമോ? ആ പ്ലീസ്. ഞാൻ രണ്ടിന്റെ പറഞ്ഞുതരാം. ആ ആ Xylem, phloem. Okay, thank you. രണ്ടിന്റെയോ? എടി രണ്ടിന്റെ അറിയില്ല, മൂന്നിന്റെ പറഞ്ഞുതരാം. ഏ മൂന്നിന്റെ വേണോ? എടി മൂന്നിന്റെ അറിയില്ല. എടി എനിക്കൊന്നും അറിയില്ല, ഞാൻ ഒന്നും പഠിച്ചില്ല. ശരി എഴുതട്ടെ. ഇപ്പോൾ പറഞ്ഞുതരാം, കാത്തിരുന്നു. ഇന്ന് ചോറിന് എന്തായിരിക്കും കറി വീട്ടിൽ? വറുത്ത മീനുണ്ടാവോ? മോര് കറി ഉണ്ടാവോ? ഇന്ന് ടിവിയിൽ എന്തായിരിക്കും വൈകിട്ട് പ്രോഗ്രാം? കോമഡി പ്രോഗ്രാം വല്ലതും കാണുമോ? ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ടീച്ചറിന്റെ സാരി എന്താ ഭംഗി കാണാൻ. ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങണം, ഉടുത്ത് പഠിക്കാമല്ലോ. ഞാൻ ഉടുത്താൽ നല്ല ലുക്കായിരിക്കും. അയ്യോ ബെല്ലടിച്ചാ, ഞാനൊന്നും എഴുതിയില്ല. പരീക്ഷ ഇപ്പോൾ തുടങ്ങിയില്ലുള്ളൂ, അതിനിടയ്ക്ക് സമയവും പോയാ. അയ്യോ അയ്യോ, ഇതിനി എപ്പോൾ എഴുതി തീർക്കാനയ്യോ.